ഹലോ, ഞാൻ ശശികുമാർ. എല്ലാവർക്കും cinema kambam ചാനലിലേക്ക് സ്വാഗതം. തുടക്കത്തിൽ തന്നെ പറയട്ടെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിലായത്ത് ബുദ്ധയെ പറ്റിയുള്ള എൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. വീണ്ടും ഒരു വീഡിയോ ഇടണമെന്ന് എനിക്ക് തോന്നിയതിന് പിന്നിൽ ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. vilayath buddha ഞാൻ സിനിമയുടെ റിലീസ് ദിവസം തന്നെ ആദ്യ ഷോ തന്നെ കണ്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ പൃഥ്വിരാജിനെ പോലെയുള്ള ഒരു സൂപ്പർ സ്റ്റാറും വിലായത്ത് ബുദ്ധയെ പോലെയുള്ള ഒരു വൺ ബഡ്ജറ്റ് സിനിമയുമൊക്കെ ആദ്യ ദിവസം ആദ്യ ഷോ തീർച്ചയായും നിറഞ്ഞു കവിയാറുണ്ട്. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, തിയേറ്ററിൽ മുക്കാൽ ഭാഗം സീറ്റും ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ തന്നെ എന്തോ ചില അപകടം മണത്തെങ്കിലും അതൊന്നും കാര്യമാക്കാതെ ഞാൻ cinema കാണാൻ തുടങ്ങി. മൂന്ന് മണിക്കൂർ ദൈർഘ്യമുണ്ടെങ്കിലും ആ ദൈർഘ്യം ആ തിയേറ്ററിലെ പ്രേക്ഷകരെ ആരെയും തന്നെ അസ്വസ്ഥപ്പെടുത്തുന്നതായി തോന്നിയില്ല. എന്നെപ്പോലെ തന്നെ അവരും നന്നായി എൻജോയ് ചെയ്തുകൊണ്ടാണ് ആ cinema കാണുന്നതെന്ന് എനിക്ക് മനസ്സിലായി. vilayath buddha എന്ന പ്രശസ്തമായ ആ നോവലിനോട് തികച്ചും നീതി പുലർത്തുന്ന രീതിയിലുള്ള ഒരു cinema തന്നെയാണ് അത്. ഒരു നോവലിനെ ബേസ് ചെയ്ത് എടുത്തത് കൊണ്ടായിരിക്കാം ക്യാരക്ടർ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കുറച്ച് സമയമെടുത്തതായി തോന്നിയിട്ടുണ്ടെങ്കിലും അതുപോലും ആ സിനിമയുടെ ആസ്വാദനത്തെ ശക്തിപ്പെടുത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. മെയിൻ ക്യാരക്ടേഴ്സായ ഷമ്മി തിലകൻ്റെയും പൃഥ്വിരാജിൻ്റെയും അഭിനയമെല്ലാം തകർപ്പൻ തന്നെയായിരുന്നു. പലരും പറയുന്നത് പോലെ മാസും ക്ലാസും ചേർന്ന ഒരു സിനിമയാണ് vilayath buddha. അതുകൊണ്ട് തന്നെ cinema കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ മറ്റ് പ്രേക്ഷകരെ പോലെ ഞാനും സന്തോഷവാനായിരുന്നു. ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെയാണ് വീട്ടിലെത്തിയ ഉടനെ തന്നെ ഞാൻ അതിൻ്റെ റിവ്യൂ തയ്യാറാക്കിയത്. ഞാൻ കണ്ട തിയേറ്ററിൽ പതിനൊന്ന് മണിക്കായിരുന്നു ആദ്യ ഷോ. എന്നാൽ മറ്റ് പല തിയേറ്ററുകളിലും നേരത്തെ തന്നെ ഷോ ഉള്ളതിനാൽ ഞാൻ റിവ്യൂ ചെയ്യുമ്പോഴേക്കും യൂട്യൂബിൽ ഈ സിനിമയെ പറ്റിയുള്ള ധാരാളം റിവ്യൂകൾ വന്നിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാമായിരുന്നു. എന്നാൽ ആ റിവ്യൂ ഒന്നും കേൾക്കാനോ കാണാനോ ഞാൻ ശ്രമിച്ചില്ല. അതിനുള്ള പ്രധാന കാരണം എൻ്റെ റിവ്യൂ മറ്റ് റിവ്യൂകളുമായി സ്വാധീനിക്കപ്പെടരുത് എന്ന ആഗ്രഹം കൊണ്ടാണ്. അങ്ങനെ റിവ്യൂ എല്ലാം തയ്യാറാക്കി സിനിമയെപ്പറ്റി മികച്ച അഭിപ്രായമെല്ലാം പറഞ്ഞുകൊണ്ട് അത് അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ യൂട്യൂബിലെ ഈ സിനിമയെ പറ്റിയുള്ള മറ്റ് റിവ്യൂകളെല്ലാം കാണാനും വായിക്കാനും തുടങ്ങിയത്. എന്നാൽ ആ റിവ്യൂകളെല്ലാം തന്നെ എന്നെ അത്ഭുതപ്പെടുത്തുകയും നിരാശനാക്കുകയും ചെയ്തു. യൂട്യൂബിൽ പ്രശസ്തരായ ലക്ഷക്കണക്കിന് വ്യൂസുള്ള പല റിവ്യൂവേഴ്സിൻ്റെയും റിവ്യൂകളെല്ലാം തന്നെ ഒരേ തരത്തിലുള്ളതായിരുന്നു. എല്ലാവരും ഒരേ ശബ്ദത്തിൽ ഒരേ അഭിപ്രായമാണ് ഈ സിനിമയെപ്പറ്റി പറഞ്ഞത്. ഈ cinema കൊള്ളില്ല, ഇതൊരു അപരാധം സിനിമയാണ്, ഇത് മുഴുവൻ ലേഖാണ് തുടങ്ങി ഈ സിനിമയെ ഫസ്റ്റ് ഡേ തന്നെ വിമർശിച്ച് തകർത്ത് കളയുന്നതായിരുന്നു ആ റിവ്യൂകളെല്ലാം തന്നെ. അത് കണ്ടതോടുകൂടി തന്നെ ആ cinema കണ്ട് ഇഷ്ടപ്പെട്ട ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ഈ സിനിമയ്ക്കെതിരെ ഒരു hate campaign, ഒരു വിദ്വേഷ പ്രചരണം സംഘടിതമായി നടക്കുന്നുണ്ട്. ഒരിക്കലും തന്നെ ആ രീതിയിലുള്ള ഒരു കടുത്ത വിമർശനത്തിന് പാത്രമാവേണ്ട ഒരു സിനിമയല്ല vilayath buddha. മികച്ച ഒരു cinema, മൂന്ന് മണിക്കൂറും സമയം പോകുന്നതറിയാതെ കാണാൻ പറ്റുന്ന ഒരു എന്റർടൈനർ, വളരെ ത്രില്ലിംഗ് ആയ ചില മുഹൂർത്തങ്ങൾ, വൈകാരിക സംഘർഷങ്ങളേറിയ ഒരുപാട് രംഗങ്ങൾ, ഒരു പെർഫെക്റ്റായ കഥാതന്തു, നല്ല സംഭാഷണങ്ങൾ, മറയൂരിൻ്റെ വന്യമായ സൗന്ദര്യം ഒപ്പിയെടുത്ത ക്യാമറ തുടങ്ങി ഒരുപാട് പ്ലസ് പോയിന്റുകൾ ഉണ്ടായിട്ടും അതൊന്നും പറയാതെ എന്തോ വാശിയിൽ ഈ സിനിമയെ തകർക്കണമെന്ന രീതിയിലുള്ള hate campaign ഈ സിനിമയ്ക്കെതിരെ നടക്കുന്നു എന്നത് വ്യക്തമാക്കുന്നതായിരുന്നു ഈ സിനിമയെ പറ്റിയുള്ള എഫ് ബിയിലും ഇൻസ്റ്റഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലുമൊക്കെയുള്ള സംഘടിതമായ പ്രചരണങ്ങൾ. അങ്ങനെ ഇറങ്ങിയ ദിവസം തന്നെ പരാജയമേറ്റുവാങ്ങിയ ഒരു മികച്ച സിനിമയാണ് vilayath buddha. ഒരു കാലത്ത് സിനിമയുടെ വിജയ ഘടകങ്ങൾ എന്നത് അതിൻ്റെ കഥയും സംവിധാനവും തിരക്കഥയും അഭിനയവും സാങ്കേതിക മികവും ഒക്കെയായിരുന്നെങ്കിൽ ഇന്ന് സിനിമയുടെ വിജയം നിശ്ചയിക്കുന്നത് ഇതിനെല്ലാം അപ്പുറം മറ്റൊന്നാണ്. അതാണ് hate campaign, വിദ്വേഷ പ്രചരണം. സോഷ്യൽ മീഡിയകളിലൂടെ വ്യാപിക്കുന്ന നെഗറ്റീവ് പ്രചരണങ്ങളുടെ ശബ്ദം മറികടക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഇന്ന് സിനിമയ്ക്ക് വിജയിക്കാൻ കഴിയൂ. ഇങ്ങനെയുള്ള നെഗറ്റീവ് പ്രചരണങ്ങൾ cinema കാണുന്നതിന് മുമ്പ് തന്നെ പ്രേക്ഷകർക്ക് സിനിമയ്ക്കെതിരെ ഒരു മുൻധാരണ സൃഷ്ടിക്കാൻ കഴിയുന്നതാണ്. ഇത് സിനിമയുടെ ഒരു ബോക്സ് ഓഫീസ് വിജയം നശിപ്പിക്കുന്നതാണ്. പ്രേക്ഷകന്റെ സിനിമയെ പറ്റിയുള്ള ക്യൂരിയോസിറ്റി തകർക്കുന്നതാണ്. സംവിധായകനെയും അഭിനേതാവിനെയുമൊക്കെ മാനസികമായി തകർക്കുന്നതുമാണ്. തൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയിട്ടും എന്തുകൊണ്ടാണ് ഈ സിനിമയ്ക്കെതിരെ ഇത്രയും നെഗറ്റീവ് പ്രചരണങ്ങളെന്ന് വേദനയോടെ സങ്കടത്തോടെ വിലപിക്കുന്ന ഷമ്മി തിലകനെ നമുക്ക് എങ്ങനെയാണ് മറക്കാൻ കഴിയുക? അവരുടെയൊക്കെ വർഷങ്ങളോളം എടുത്തുള്ള കഠിനാധ്വാനത്തെ cinema ഇറങ്ങിയ ദിവസം തന്നെ ഒന്നിനും കൊള്ളില്ല, മലങ്കൾട്ട്, അപരാധം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് യൂട്യൂബിലൂടെ വിളിച്ചു പറയുന്ന വിമർശക വായാടികളുടെ ശബ്ദമാണ് സിനിമയെ അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇല്ലാതാക്കുന്നത്. വിലായത്ത് ബുദ്ധയെ പറ്റിയുള്ള പ്രചരണങ്ങൾ അതിൻ്റെ റിലീസിന് മുമ്പേ തന്നെ തുടങ്ങിയതാണ്. ട്രെയിലർ കണ്ടുകൊണ്ട് മാത്രം തന്നെ ഈ cinema ഒന്നിനും കൊള്ളില്ല എന്ന് വിധി എഴുതിയവരാണ് ഇവിടുത്തെ വിമർശകർ. ഈ സിനിമയിൽ മാസില്ല, ഈ cinema ഹിറ്റാവുകയില്ല, നോവലിൻ്റെ ആത്മാവില്ല തുടങ്ങി എന്തെല്ലാം പ്രചരണങ്ങളാണ് ഈ സിനിമയെപ്പറ്റി നടത്തുന്നത്. സ്ലോ പേസ് എന്നത് ഒരു സിനിമയുടെ കഥ പറച്ചിലിൻ്റെ ഒരു രീതിയാണ്. എന്നാൽ അതിനെപ്പോലും ഉൾക്കൊള്ളാൻ കഴിയാതെ അതിനെയെല്ലാം ലേഖാക്കി ഇഴച്ചിലാക്കി പറഞ്ഞുകൊണ്ട് സിനിമയെ നശിപ്പിക്കുകയാണ് ഇവിടെ ഈ സോ കോൾഡ് റിവ്യൂവേഴ്സ്. അവർക്ക് സിനിമയേക്കാൾ സിനിമക്കാരെ അറ്റാക്ക് ചെയ്യുന്നതിലാണ് താല്പര്യം. കഥാപാത്രത്തെക്കാൾ അത് അഭിനയിച്ച നടനെയാണ് ഇവിടെ അവർ അറ്റാക്ക് ചെയ്യുന്നത്. അതിന് പല കാരണങ്ങളും ഉണ്ടാവും. ഈ സിനിമയിൽ മികച്ച അഭിനയം കാഴ്ചവെച്ചിട്ടും നിർദ്ദയമായ അനീതി കലർന്ന വിമർശനത്തിനിടയാകേണ്ടി വന്ന അഭിനേതാവാണ് prwtheeraj.
ഒരു പക്ഷേ അദ്ദേഹവുമായി അഭിപ്രായ വ്യത്യാസം പലർക്കുമുണ്ടാവും. അങ്ങനെ വ്യക്തിപരമായ വൈരാഗ്യവും സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങളും ഫാൻ ഗ്രൂപ്പുകളുടെ മത്സരവുമെല്ലാം ചേർന്ന് ഒരിക്കലും പ്രതിരോധിക്കാനാവാത്ത സംഘടിതമായ ഒരു ആക്രമണമാണ് ഈ സിനിമയ്ക്കെതിരെ ഇവിടെ നടന്നത്. ഇവിടെ പരാജയപ്പെടുന്നത് സിനിമയാണ്. സിനിമയ്ക്ക് മുന്നിൽ പ്രവർത്തിക്കുന്നവരുടെ ആത്മവീര്യമാണ്. നല്ല സിനിമകൾ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന, പരീക്ഷണ സിനിമകൾ എടുക്കണമെന്ന് ചിന്തിക്കുന്ന, സാഹിത്യ സൃഷ്ടികളെ ദൃശ്യഭാഷയിലേക്ക് മാറ്റാൻ തയ്യാറാവുന്ന ഒരുപാട് പേരെയാണ് ഈ തരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ പിന്നോട്ടടിപ്പിക്കുന്നത്. അത് മലയാളം പോലെയുള്ള ഇറങ്ങുന്ന സിനിമകളിൽ പത്ത് ശതമാനം പോലും മുടക്കുമുതൽ തിരിച്ചു പിടിക്കാൻ കഴിയാത്ത ഒരു ഇൻഡസ്ട്രിയുടെ മേൽ അവസാനത്തെ ആണിയടിക്കുന്നതിന് തുല്യമായിരുന്നു. സിനിമയെ വിമർശിക്കരുതെന്ന് ആരും പറയുന്നില്ല. എന്നാൽ ഒരു സിനിമയെ തകർക്കുന്ന രീതിയിൽ സംഘടിതമായ വിദ്വേഷ പ്രചരണങ്ങൾ തടയേണ്ടത് തന്നെയാണ്. കാരണം cinema വിജയിക്കേണ്ടത് തിയേറ്ററിൽ തന്നെയാണ്. cinema പ്രേക്ഷകർ കാണേണ്ടത് തിയേറ്ററിൽ തന്നെയാണ്. പിന്നീട് ഒ ടി ടിയിൽ വരുമ്പോൾ അതൊരു നല്ല സിനിമയായിരുന്നു എന്നും അത് തിയേറ്ററിൽ കാണേണ്ട സിനിമയാണെന്നും വിലപിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം അപ്പോഴേക്കും കനത്ത നഷ്ടങ്ങൾ വരുത്തിക്കൊണ്ട് ആ cinema അതിൻ്റെ നിർമ്മാതാക്കളെയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയും തകർത്തിരിക്കും. അതുകൊണ്ട് നല്ല സിനിമകൾ ഉണ്ടാകട്ടെ. ആ സിനിമകൾ ആരുടെയോ അഭിപ്രായം കേട്ട് കാണാതിരിക്കാതെ തിയേറ്ററിൽ തന്നെ പോയി കണ്ട് സ്വയം അഭിപ്രായം രൂപീകരിക്കാൻ പ്രേക്ഷകന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.